പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, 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 വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വിഷയം ആരാണ് മുനാഫിഖ്? ആരാണ് മുനാഫിഖ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, കപടന്മാർ, കപട വിശ്വാസികളാണ് മുനാഫിഖ്. മുനാഫിക്കങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ 63-ാമത്തെ ഒരു അധ്യായം തന്നെയുണ്ട്. അതുപോലെ തന്നെ മുനാഫിക്കങ്ങളെക്കുറിച്ച് അള്ളാഹു പറയുന്നു, സംസാരത്തിൽ കളവ് പറയുന്നവരാണ് മുനാഫിക്കങ്ങൾ, കപട വിശ്വാസികൾ. അവർക്ക് ഭയാനകമായ ശിക്ഷയുണ്ട്. നിശ്ചയമായും കപട വിശ്വാസികൾ കളവ് പറയുന്നവരാണ്. കപട വിശ്വാസികൾക്ക് ഇഹത്തിലും പരത്തിലും സൗഹൃദമില്ലാത്തവരാണ്. ഇഹലോകത്ത് ആർക്കും അവരെ വിശ്വസിക്കാൻ പോലും കഴിയില്ല. സർവശക്തനായ അള്ളാഹു അവർക്ക് അഹങ്കാരികളായ അവിശ്വാസികളെക്കാൾ കഠിനമേറിയ ശിക്ഷയാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, അള്ളാഹുവിനെയും വിശ്വാസികളെയും സ്വന്തത്തെയും വഞ്ചിക്കുക എന്നതുകൊണ്ട് തന്നെ കപടവിശ്വാസികൾക്ക് ശിക്ഷയുടെ കാഠിന്യം ധാരാളം, വലിയ കാഠിന്യമുള്ള ശിക്ഷയാണ് നൽകിയിട്ടുള്ളത്. ഇനിയൊരു ആയത്തിലൂടെ നമുക്ക് പോകാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഅ്ലുൽ അലൈഹിം വമഅവാഹു ജഹന്നം വബിഅ്സൽ മസീർ. ഏ നബിയെ, അവിശ്വാസികളോടും കപടവിശ്വാസികളോടും നീ സമരം ചെയ്യുക, അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. അവരുടെ സങ്കേതം ജഹന്നമാകുന്നു. അവർ തിരിച്ചെത്തുന്ന സ്ഥലം എത്രയോ ചീത്ത. എന്തു അർത്ഥവത്തമായ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. അവിശ്വാസികളോടും കപടവിശ്വാസികളോടും നബിയോട് സമരം ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം അത്രക്കും ഗൗരവക്കാരാണ് അവർ. അവരുടെ സങ്കേതമോ ജഹന്നം, അവർ തിരിച്ചെത്തുന്ന സ്ഥലം എത്രയോ ചീത്ത. അപ്പോൾ നരകത്തിൻ്റെ അടിത്തട്ടാണ് അവരുടെ വാസസ്ഥലം. മുനാഫിക്കങ്ങളെ കുറിച്ച് അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ സംസാരത്തിൽ കളവ് പറയുന്നു. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, മുനാഫിക്കിൻ്റെ അടയാളം മൂന്നാകുന്നു. അവർ സംസാരിച്ചാൽ കളവ് പറയും, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും, വിശ്വസിച്ചാൽ ചതിക്കും. നമുക്കറിയാം, നമ്മൾ എത്ര കയ്പുള്ളതാണെങ്കിലും സത്യം മാത്രം പറയും. സത്യം നന്മയിലേക്കും അസത്യം തിന്മയിലേക്കുമാണ്. കാരണം സംസാരത്തിൽ നമ്മൾ കളവ് വരുന്നത് എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം നമ്മൾക്ക് ഈ ദുനിയാവിലുള്ള ജീവിതമല്ല, പാരത്രിക ജീവിതമാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം. ഇഹലോകത്ത് നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചാലേ പരലോകത്ത് നമുക്ക് വിജയമുണ്ടാവുകയുള്ളൂ. അപ്പോൾ എത്ര കയ്പുള്ളതാണെങ്കിലും സത്യം പറയുക. ഒരു കളവ് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ബാക്കിൽ ഒരുപാട് കളവുകൾ പറയേണ്ടി വരും. പ്രയാസങ്ങൾ കുറച്ചുണ്ടെങ്കിൽ പോലും സത്യം മാത്രം പറയുക. വാഗ്ദാനം ചെയ്താൽ ലംഘിക്കാതിരിക്കുക. എന്ത് വാഗ്ദാനം ചെയ്താലും അത് പാലിക്കണം. വിശ്വസിച്ചാൽ ചതിക്കരുത്. വിശ്വസിച്ച ഒരു വിശ്വാസി ഒരു വിശ്വാസിയെ ഒരിക്കലും ചതിക്കില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഉത്തമ വിശ്വാസികളാവുക. ഒരിക്കലും നമ്മൾ മുനാഫിക്കങ്ങളുടെ കൂട്ടത്തിൽ പെടാതിരിക്കുക. മുനാഫിക്കങ്ങൾക്ക് അവിശ്വാസികളെക്കാൾ കഠിനമായ ശിക്ഷയാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തത്.
അള്ളാഹു നമ്മളെ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.